ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ന് നടന്ന LGS എക്സാമിൻ്റെ എക്സാം അനാലിസിസിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പ്രസ്താവന ബി ആണ്. പ്രസ്താവന 2ഉം 4ഉം ശരി, അതാണ് ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് നിലമ്പൂരാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഇത് എംപോക്സ് ആണ്. ബാക്കിയെല്ലാം പഴയ രോഗങ്ങളാണ്. അതിൽ നമുക്കത് കണ്ടെത്താവുന്നതാണ്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? അത് ബി അസമാണ്. അഞ്ചാമത്തെ question, disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി നാഗാലാൻഡാണ്. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതി ഏതാണ്? അതാണ് കാർസാപ്പ് എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യം ഏതാണെന്ന് ചോദിച്ചാൽ പ്ലാസ്മോഡെസ്മേറ്റയാണ്. അത് ഓപ്ഷൻ സി ആണ് ഉത്തരം. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി? അത് ഓപ്ഷൻ ബി നെഗ്ലേറിയ ഫൗലേറിയാണ്. ജീവിതശൈലി രോഗനിർണയ പദ്ധതിയുടെ പേര്? അത് അമൃതമാണ്. ഓപ്ഷൻ സി ആണ്. അടുത്ത ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം? അത് പ്ലൂറ. എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യനാണ്. അടുത്തൊരു കറണ്ട് അഫയേഴ്സ് ആണ്. 2023 രസതന്ത്ര നോബൽ സമ്മാനം അത് 3 പേർക്ക് ലഭിച്ചു. അത് ആർക്കൊക്കെയാണെന്നൊക്കെയായിരുന്നു ഇതിനു മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്നത്. കറണ്ട് അഫയേഴ്സ് കൃത്യമായി വായിച്ചു പഠിക്കുന്നവർക്ക് ഈ ഉത്തരം കിട്ടും. ഇതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ തന്നെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എല്ലാവർക്കും അറിയാം, കരൾ. പ്രോട്ടോസോവ രോഗം അത് മലമ്പനിയുമായി ബന്ധപ്പെട്ടതാണ്. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ എല്ലാവർക്കും അറിയാം. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം EEG, option C. പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ്ജരൂപം എല്ലാവർക്കും അറിയാവുന്നതാണ്, രാസോർജ്ജം. ഇതെല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അടുത്ത മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ പരിധി എല്ലാവർക്കും അറിയാം, 20 മുതൽ 20,000 ഹെർട്സിന് ഇടയിലാണ്. ഓപ്ഷൻ സി ആണ്. എല്ലാ ദ്രവ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതെന്ന് പറയുന്നത് ഓപ്ഷൻ സി എല്ലാം ശരിയാണ്. എല്ലാ ദ്രവ്യം നിർമ്മിച്ചിട്ടുള്ള ആറ്റം, വിവിധ മൂലകങ്ങളും ആറ്റങ്ങളും വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നതായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക ആറ്റം. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതുതായി നിർമ്മിക്കപ്പെടുകയോ നശിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാം ശരിയായ ഓപ്ഷൻ സി ആണ്. അടുത്തതും പ്രസ്താവന ക്വസ്റ്റ്യനാണ്. അതിൽ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. രണ്ടും മാത്രം ശരി. എല്ലാ അയിരും ധാതുക്കളാണ്. ബാക്കിയെല്ലാം തെറ്റായ ഓപ്ഷൻസ് ആണ്. അടുത്ത 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. അടുത്ത ചേരുംപടി SSCERT വരുന്നതാണ്. ഇതിൻ്റെ ആൻസർ ബി ആണ്. 1 ബിയോടും എന്ന് വെച്ചാൽ വരാഹമിഹിരൻ ലഘുജാതകം, അതേപോലെ 2 എയോടും 3 ഡിയോടും 4 സിയോടും ചേർന്നിരിക്കുന്നു.
അടുത്ത സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് ഓപ്ഷൻ ഡി ആഗസ്റ്റ് കോംതെ ആണ്. 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം അതൊരു കറണ്ട് അഫയേഴ്സാണ്, അത് തെക്കേ അമേരിക്കയാണ്. മണ്ണും വെള്ളവും ജീവൻ്റെ ഉറവിടം 2023 ലോക ഏതിൻ്റെ സന്ദേശം എന്ന് ചോദിച്ചാൽ മണ്ണ് ദിനത്തിൻ്റെ സന്ദേശമായിരുന്നു. ദേശീയ വനനയം നിലവിൽ വന്ന വർഷം 1988. റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് IUCN. 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. അതേപോലെ രാജ്യത്തിൻ്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേര് ZIG, option C ആണ്. ഇതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഒരുവിധം ആരും അത് അറ്റൻഡ് ചെയ്യാൻ സാധ്യത കുറവാണ്. അതേപോലെ തന്നെ 30 ഒഴിച്ചുകൂടാനാവാത്ത കറിയുപ്പിൻ്റെ രാസനാമം സോഡിയം ക്ലോറൈഡ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യനാണ്. ഇതിൽ റാങ്ക് മേക്കിംഗ് എന്ന് പറഞ്ഞു വരുന്നത് 29 ZIG ആണ്. അടുത്തൊരു പ്രസ്താവന ക്വസ്റ്റ്യനാണ്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ഇതിലെല്ലാ ഓപ്ഷനും ശരിയാണ്. തെക്ക് വടക്ക് നീളം 3 2 1 3214. അതേപോലെ മാനകരേഖാംശം 52 ഡിഗ്രി പൂർവ്വരേഖാംശം. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ കോളും തെക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ പോയിന്റും. എല്ലാ ഓപ്ഷൻസും ശരിയാണ്. അടുത്ത ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് ഏതാണെന്നാണ്. ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉമാണ്. ഏറ്റവും വലുത് ദാമോദർ നദീജല പദ്ധതിയും ഇന്ത്യയിലെ ആദ്യത്തേത് ഭക്രാനംഗൽ, അത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. പിന്നെ 31-ാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസലാവും. പെരിയാറിൻ്റെ നീളം 244 അത് ഓപ്ഷനിലില്ല. അടുത്ത 34-ാമത്തെ ക്വസ്റ്റ്യൻ അതും ശരി. ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ്. അതിൽ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ബന്ധമില്ല. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്ന ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്ന സഭ. ഇത് രണ്ടും തെറ്റായ പ്രസ്താവനകളാണ്. അടുത്ത സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ ഇതിൽ 3 മാത്രമേ ശരിയായിട്ടുള്ളൂ. ഓപ്ഷൻ എ ആണ്, ഉൽപ്പാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം പോർച്ചുഗലാണ്. അടുത്ത 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ക്ലോഡിയ ഗുളോഡിനാണ്. 38-ാമത്തെ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, 1 2 ശരിയാണ്. പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു, വില്ലസ് കാണപ്പെടുന്നു. അടുത്ത മങ്ങിയ പ്രകാശത്തെ കാണാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ടത് വൈറ്റമിൻ എ ആണ്. ആ രോഗവുമായി ബന്ധപ്പെട്ടത് വൈറ്റമിൻ എ. അതേപോലെ കേരളത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് ബി നാളികേരമാണ്. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചുള്ള നികുതി ശതമാനം എത്രയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി 30%. 30% എല്ലാവർക്കും കിട്ടണമെന്നില്ല, അതൊരു റാങ്ക് മേക്കിങ്ങിലേക്ക് വരാൻ വേണമെങ്കിൽ. കേരളത്തിൽ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതൽ വനം വയനാട്ടിലാണ്. പാതിരാമണൽ ദ്വീപ് ആലപ്പുഴയിലാണ്. എഫ് ആകൃതിയിലുള്ളത് ശാസ്താംകോട്ടക്കായലാണ്. അടുത്ത വന്യജീവി സങ്കേതങ്ങളും ചേരുംപടി ചേർക്കുന്നത് അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് 45 സി ആണ്. അതായത് റീഡ് തവളകൾ കാണപ്പെടുന്നത് കക്കയത്താണ്. അതേപോലെ ചാമ്പൽ മലയണ്ണാൻ കാണപ്പെടുന്നത് ചിന്നാറിലാണ്. സിംഹവാലൻ കുരവ് സൈലന്റ് വാലിയിലും അതേപോലെ വരയാട് കാണപ്പെടുന്നത് ഇരവികുളത്തുമാണ്.
53-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോഴുള്ള മികച്ച നടൻ മമ്മൂട്ടിയാണ്. 2023-ലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. കക്കാട് ജലസേചന പദ്ധതി പത്തനംതിട്ട ജില്ലയിലാണ്. ഔദ്യോഗിക ഫലമായി ചക്ക കേരളത്തിൽ പ്രഖ്യാപിച്ചത് 2018-ലാണ്. Ram care of Anandi Akhil P Dharmajan എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ഓപ്ഷൻ സി സുമതിയാണ്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് ഇരുമ്പ്, ഓപ്ഷൻ എ ആണ്. ഇതിലൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ എന്ന് പറയാൻ പറ്റുന്നത് റാം കെയർ ഓഫ് ആനന്ദി വായിച്ചവർക്ക് മാത്രമേ ആ ഓപ്ഷൻ കറക്റ്റായിട്ട് രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ പറയാം. അടുത്ത ഇന്ദ്രാവതിയുടെ പോഷക ഏതിൻ്റെ പോഷക നദിയാണെന്ന് ചോദിച്ചാൽ ഗോദാവരിയാണ്. പാമ്പാടുംചോല നാഷണൽ പാർക്ക് 2003-ലാണ് പ്രഖ്യാപിച്ചത്. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ 7-ാം സ്ഥാനമാണ് ഇന്ത്യക്കെത്തുള്ളൂ. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഓപ്ഷൻ ഡി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ പദ്ധതിയാണ് ഗഗൻയാൻ. 1999-ൽ കാർഗിൽ യുദ്ധത്തിൽ വ്യോമസേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സഫേദ് സാഗർ. ഇതെല്ലാവരും തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ വിജയ് പഠിച്ചു വെച്ചിരിക്കുന്നവർ പെട്ടെന്ന് ഓപ്ഷൻ കറുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ 2024-ൽ പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത മനു ഭാക്കറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്ത എവിടെയാണ്? കൊൽക്കത്ത. ഇതിലൊരു റാങ്ക് മേക്കിംഗ് എന്ന് പറയാൻ അശ്രദ്ധ മൂലം വേണമെങ്കിൽ ഓപ്പറേഷൻ വിജയ് തെറ്റിച്ച് കുത്തിയേക്കാം. അടുത്ത ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2 കാരക്കോറത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ലക്ഷ്യപ്രമേയം എല്ലാവർക്കും അറിയാം. അവസാനത്തെ ഭരണഘടനാ ഭേദഗതി 106-ാം ഭേദഗതി, അത് സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടതാണ്, ഓപ്ഷൻ ബി. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം ചോദിച്ചാൽ ഓപ്ഷൻ എ 1ഉം 3ഉമാണ്, സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വം. ഇത് SCERT text കറക്റ്റായിട്ട് പഠിക്കുന്നവർക്ക് ഇത് ഏകദേശം കിട്ടുന്നതാണ്. അടുത്ത സ്വാതന്ത്ര്യാനന്തര നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ സ്വീകരിച്ച മാർഗങ്ങൾ ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 3ഉം സൈനിക നടപടി, ലയനക്കരാർ, കരാർ അനുരഞ്ജന എന്നിവയാണ്. അതേപോലെ ഡോക്ടർ CS Kothari കമ്മീഷൻ്റെ ശുപാർശകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി 2ഉം 4ഉമാണ്. 10+2+3 മാതൃകയും മൂല്യവിഭാഗത്തിന് ഊന്നൽ നൽകണം എന്നുള്ളവയാണ്. അടുത്ത ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി ആരാന്ന് ചോദിച്ചാൽ ദിവ്യ ദേശ്മുഖാണ്. അടുത്ത കറണ്ട് അഫയേഴ്സ് G7 ഉച്ചകോടി, അത് എ ഇറ്റലിയാണ്. ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്ത മൗലിക അവകാശം എ സ്വത്തവകാശം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാലവേല ആർട്ടിക്കിൾ 24, അതും എല്ലാവർക്കും അറിയാവുന്ന ഉത്തരവാണ്. അടുത്ത മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്നത് ഓപ്ഷൻ സി ആണ്, സുപ്രീം കോടതി ഹൈക്കോടതിയും സമീപിക്കാം. അതേപോലെ ടാഗോറിനെ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിളിച്ചത് അയ്യത്താൻ ഗോപാലനാണ്. അടുത്ത ക്വസ്റ്റ്യനിലൊരു തിരുത്തുള്ളത്, ക്വസ്റ്റ്യനിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. കുറിച്യ കലാപം നടന്ന 1812-ലാണ്.
അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 72-ൻ്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 1ഉം 2ഉം 3ഉം ശരിയാണ്. പക്ഷേ ക്വസ്റ്റ്യനിലുള്ള മിസ്റ്റേക്ക് കാരണം വേണമെങ്കിൽ ക്വസ്റ്റ്യൻ നീക്കം ചെയ്യാം. അടുത്ത ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. രാമസ്വാമി നായ്ക്കരുടെ ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണെന്ന് വെച്ചാൽ വൈക്കം സത്യാഗ്രഹമാണ്. അതേപോലെ ആദ്യ രാജവംശമായ മൂഷക വംശം ഭരണം നടത്തിയിരുന്നത് കോലത്ത് നാടിലാണ്. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സ്ഥലങ്ങളെ വിറപ്പിക്കുന്നു എന്ന് പറഞ്ഞത് വില്യം ബെന്റിക്കാണ്. അടുത്ത താഴെ പറയുന്നത് ശരിയായത് ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്. ഒന്ന് മാത്രമേ ശരിയായിട്ടുള്ളൂ എന്ന് പറയുന്നത്. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്നത് നാനാ സാഹിബും താന്തിയ തോപ്പിയുമായിരുന്നു. അതേപോലെ ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് Poverty and Un-British Rule in India എന്ന പുസ്തകത്തിലാണ്. അടുത്ത ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് സ്ഥാപിച്ച സംഘടന സി അലിഗഡ് പ്രസ്ഥാനമാണ്. അതേപോലെ രാജാറാം മോഹൻ റോയുമായി തുടക്കം കുറിച്ച പത്രങ്ങൾ ഓപ്ഷൻ ബി ആണ്, 3ഉം 4ഉം, അതായത് മിറാത്തുൽ അഖ്ബാറും സംവാദ് കൗമുദിയുമാണ്. 81 ഓപ്ഷൻ എ ആണ്, 1395 ആണ്. അടുത്ത 82-ൻ്റെ ഉത്തരം എ ഭാര്യയാണ്. 83 ഡി KNIFE നൈഫാണ്. 84 ഓപ്ഷൻ എ 12 ആണ്. 85 എന്ന് പറയുന്നത് സി X plus Y ആണ്. അടുത്ത ഓപ്ഷൻ 86-ൻ്റെ ഓപ്ഷൻ ബി ആണ്, 47. ഒരു ലക്ഷത്തിൻ്റെ എത്ര നൂറ് ഉണ്ടെന്ന് ചോദിച്ചാൽ 87-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, 1000. 88 എന്ന് പറയുന്നത് ഓപ്ഷൻ എ 3 ആണ്. 89 എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 23 ആണ്. 90-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 2052 ആണ്. 91-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 884. 92-ൻ്റെ ആൻസർ 27 ഓപ്ഷൻ എ ആണ്. 93-ൻ്റെ ആൻസർ ഓപ്ഷൻ എ 8000 ആണ്. 94-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 48. 95-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 71 ആണ്. 96 ഓപ്ഷൻ എ 873 ആണ്. 97-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് 97 ഓപ്ഷൻ ബി 8 ആണ്. 98-ൻ്റെ ആൻസർ ഇല്ല, അത് എന്നെ ആവും, 3.5 ആണ് ആൻസർ. 99-ൻ്റെ ആൻസർ 17/5 ഓപ്ഷൻ ഡി ആണ്. 100-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 1.221 ആണ്.